ജിൽസി, അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യു ഡി എഫ് നേതാക്കൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടും പ്രചരണവുമായി ബന്ധപ്പെട്ട ഘട്ടങ്ങളിലേക്ക് പല ഘട്ടങ്ങളിലേക്ക് ആദ്യത്തെ ഘട്ടങ്ങളിൽ അവർ കൃത്യമായി തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് യു ഡി എഫിന്റെ നേതൃയോഗങ്ങൾ, അതായത് മണ്ഡല നേതൃയോഗം, പഞ്ചായത്ത് തലങ്ങളിലുള്ള നേതൃയോഗങ്ങൾ ഇന്നലെ എല്ലാ ബൂത്തുകളിലും ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ബൂത്തുകളിലും ഒരേ സമയം തന്നെ കൺവെൻഷൻ നടത്തിക്കൊണ്ട് അവർ ആ താഴെത്തട്ടിലെ അണികളെ അവർക്കുള്ള ഇലക്ഷൻ വർക്ക് കൃത്യമായി തന്നെ അസൈൻ ചെയ്ത് കൊടുത്തുകൊണ്ട് സമയോചിതമായി അവർ രംഗത്ത് ഇറക്കിയിട്ടുണ്ട്. ഇനി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നാമനിർദ്ദേശ പത്രിക സമർപ്പണമാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നേരത്തെ നമ്മൾ അറിയിച്ചത് സൗത്ത് ഡി എഫ് ഓഫീസിൽ നിന്നായിരുന്നു. അതേസമയം നിലമ്പൂർ താലൂക്ക് ഓഫീസ് തഹസിൽദാറിന് മുന്നിലാണ് ഇന്ന് പിന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. അത് പതിനൊന്ന് മണിക്കാണ്. പത്ത് മണിക്ക് നിലമ്പൂരിൽ നിന്നും നിലമ്പൂരിൽ നിന്നും ചന്തക്കുന്ന് വരെയുള്ള ഒരു റോഡ് ഷോ ആയിട്ടായിരിക്കും ആ സ്ഥാനാർത്ഥി പര്യടനത്തിൽ അല്ലെങ്കിൽ നോമിനേഷൻ രീതി പോകാൻ വേണ്ടി ആര്യാടൻ ഷൗക്കത്ത് എത്തുക. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് താലൂക്ക് ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇന്ന് ഇന്ന് പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെ കാണാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ ഇന്ന് കടക്കും. നാളെ മറ്റന്നാളാണ് യു ഡി എഫിന്റെ കൺവെൻഷൻ ചെയ്യുന്നത്. നാളെ എൽ ഡി എഫിന്റെ കൺവെൻഷനാണ്, മറ്റന്നാൾ യു ഡി എഫിന്റെ കൺവെൻഷൻ. ഇതോടുകൂടി തന്നെ ഒരു ഫുൾ സ്വിങ്ങിലേക്ക് കയറും. അതിന്റെ പിറ്റേന്ന് മുതൽ പര്യട സ്ഥാനാർത്ഥി പര്യടനങ്ങൾ ഓരോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പര്യടനങ്ങളിലേക്ക് കടക്കുകയും ചെയ്ത് പൂർണ്ണമായ ഒരു പ്രചരണ പരിപാടികളിലേക്ക് മറ്റന്നാൾ മുതൽ തന്നെ ആ യു ഡി എഫ് കടക്കുകയും ചെയ്യും. ഇതിനിടയിൽ അൻവറിന്റെ ഇഷ്യൂ ഡീൽ ചെയ്യാനുള്ള ഒരു ശ്രമങ്ങൾ യു ഡി എഫ് നേതൃത്വങ്ങൾ നടക്കുന്നുണ്ട്. ഒരു പ്രതീക്ഷ ഒരു അൻപത് ശതമാനം മാത്രമേ പ്രതീക്ഷ അവർ വെക്കുന്നുള്ളൂ. അഥവാ ഇപ്പ അഥവാ അഥവാ പി വി അൻവർ ഇല്ലെങ്കിലും എങ്ങനെയാണ് പോകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളും അതിനനുസരിച്ചുള്ള ഒരു തയ്യാറെടുപ്പാണ് പാർട്ടി അണികൾക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനങ്ങൾ സാധാരണ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലങ്ങളിലും പിന്നീട് ബൂത്ത് കമ്മിറ്റി നിർമ്മാണം ഉൾപ്പെടെ രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ പോകേണ്ടി വരിക. കാരണം പല സ്ഥലങ്ങളിലും ബൂത്ത് കമ്മിറ്റി ഉണ്ടാവില്ല. പക്ഷേ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങിയതുകൊണ്ട് വോട്ട് ചേർക്കലടക്കം പതിനായിരത്തോളം വോട്ട് ചേർത്തതിൽ എണ്ണായിരത്തോളം വോട്ടുകൾ യു ഡി എഫ് ചേർത്തു എന്നാണ് യു ഡി എഫിന്റെ അവകാശം. അത് വലിയ തോതിലുള്ള വോട്ട് ചേർക്കൽ ആദ്യഘട്ടത്തിൽ നടന്നു. അതുകൊണ്ട് തന്നെ ബൂത്ത് തല പ്രവർത്തനങ്ങൾ, ബൂത്ത് കമ്മിറ്റികൾ രൂപീകരണമൊക്കെ നേരത്തെ നടന്നു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷന് മുമ്പ് തന്നെ എല്ലാ ബൂത്തുകളിലെയും കൺവെൻഷൻ വിളിച്ചുകൊണ്ട് അവർക്കുള്ള വർക്ക് അസൈൻമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത സാഹചര്യത്തിൽ താഴെത്തട്ട് പൂർണ്ണമായി സജ്ജമായെന്നാണ് യു ഡി എഫ് കരുതുന്നത്.
തീർച്ചയായിട്ടും.
എന്തായാലും ഇന്നത്തെ ഈ റോഡ് ഷോയും അതോടൊപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തോടു കൂടി തന്നെ ഒരു പരസ്യമായ പ്രചരണത്തിന്റെ അല്ലെങ്കിൽ ആഘോഷപൂർവ്വമായ പ്രചരണത്തിന്റെ തുടക്കം യു ഡി എഫുകാരെന്ന് കുറിക്കുകയും ചെയ്യും.